നമസ്കാരം, Divine Thoughts Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അന്നേ ദിവസം കഴിക്കേണ്ട പ്രധാന വഴിപാടുകളെക്കുറിച്ചും വ്രതം നോൽക്കേണ്ട രീതിയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ആദ്യമായിട്ട് വ്രതമെടുക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ഏകാദശി. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, അതായത് കർത്തവാവ് കഴിഞ്ഞ് 11-ാം ദിവസം, ഭഗവാന്റെ പ്രതിഷ്ഠാ ദിവസം കൂടിയാണിത്. കൂടാതെ ഗോവിന്ദാഭിഷേകം നടന്നിട്ടുള്ളതും ഇന്നേ ദിവസമാണ്. ഈ വർഷം ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ 1-ാം തീയതി വൃശ്ചികം 15 തിങ്കളാഴ്ചയാണ്. ഏകാദശി വ്രതം നോറ്റു കഴിഞ്ഞാൽ 7 ജന്മങ്ങളായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കുന്നു. മോക്ഷദ ഏകാദശി എന്നുകൂടി ഇതറിയപ്പെടുന്നു. പൂർണ്ണമായും മനസ്സും ശരീരവും ഭഗവാനിൽ അർപ്പിച്ചു വേണം വ്രതം നോൽക്കാൻ. ഏകാദശിയുടെ തലേ ദിവസം ദശമി ദിവസം ഒരിക്കലെടുത്ത് വേണം വ്രതം ആരംഭിക്കാൻ. അതായത് അന്നേ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. ബാക്കിയുള്ള നേരങ്ങളിൽ ഗോതമ്പ് പോലുള്ള ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. പൂർണ്ണമായിട്ടും അന്നത്തെ ദിവസം മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കി ഭഗവാനെ പ്രാർത്ഥിച്ചു വേണം ഇത് തുടങ്ങാനായിട്ട്. ഏകാദശി ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തേണ്ടതാണ്. അതിനുശേഷം ഭഗവാന്റെ ഗ്രന്ഥങ്ങളായിട്ടുള്ള നാരായണീയമോ ഗീതയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാവുന്നതാണ്. അന്നേ ദിവസം അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കണം. പാലോ പഴങ്ങളോ മാത്രം ഭക്ഷിക്കുക. ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വേണം വ്രതമെടുക്കാൻ. ഏതെങ്കിലും രീതിയിലുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നവർ ഉപവാസം ഒഴിവാക്കുക. ഏതെങ്കിലും ചെറിയ ലഘുഭക്ഷണങ്ങൾ എന്തെങ്കിലും അരി ഒഴിച്ചിട്ടുള്ള ധാന്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് അന്നത്തെ ദിവസം ഗോതമ്പ് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഗോതമ്പ്, അരി പോലുള്ള ധാന്യങ്ങളെല്ലാം ഒഴിവാക്കി മറ്റുള്ള എന്തെങ്കിലും ഫലങ്ങളോ പഴവർഗ്ഗങ്ങളോ പാലോ എന്തെങ്കിലുമൊക്കെ ഭക്ഷിക്കാവുന്നതാണ്. ഏകാദശി ദിവസം ഗുരുവായൂർ പോവാൻ സാധിക്കുന്നവർ ഗുരുവായൂർ പോയി ദർശനം നടത്തുക. നല്ല തിരക്കായിരിക്കും. പുറത്തു നിന്നാണെങ്കിലും തൊഴുത് വഴിപാടുകൾ കഴിച്ച് പോരാവുന്നതാണ്. അന്നേ ദിവസം ഗുരുവായൂർ മണ്ണിൽ കാലുകുത്തുന്നത് പോലും മഹാപുണ്യമായിട്ടാണ് കരുതുന്നത്. ഇനി പോവാൻ സാധിക്കാത്തവർ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്താവുന്നതാണ്. അവിടെ വഴിപാടുകളൊക്കെ നടത്തി പോരാവുന്നതാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട തൃക്കൈവെണ്ണ, പാൽപ്പായസം പോലുള്ള വഴിപാടുകളൊക്കെ നടത്താവുന്നതാണ്. പിന്നെ വ്രതമെടുക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷന്മാർക്ക് പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, ഒന്നുമല്ലെങ്കിൽ ഒരു തുളസിമാലയെങ്കിലും ഭഗവാന് ചാർത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ ഏകാദശി എല്ലാവരും, അതായത് ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവർ, ഇതുവരെ എടുക്കാത്തവരൊക്കെ എടുക്കുക. കാര്യം നമ്മളുടെ കുടുംബത്തിലുള്ളവർക്കും കുടുംബത്തിന്റെ തന്നെ ഐശ്വര്യത്തിനെല്ലാം വേണ്ടിയിട്ട് വളരെയധികം ഫലപ്രദമാണ് ഗുരുവായൂർ ഏകാദശി എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.